ഈ സമരം നയിക്കുന്ന നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ബാബു കുടുക്കിൽ, ഇന്ന് നമ്മൾ നടത്തുന്ന ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള അഷ്റഫ് മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അഷ്റഫ് മാസ്റ്റർ, ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്ന അംബിക മംഗലത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ വാർഡ് മെമ്പർമാരായിട്ടുള്ള ഷീജ ബാബു, ഷംസിദ ഷാഫി, അനിൽ മാസ്റ്റർ, രക്ഷാധികാരിയായിട്ടുള്ള ഇമ്മിച്ചി മൊയ്ക്ക ബാലേട്ടൻ, അതേപോലെ രക്ഷാധികാരികളുടെ മറ്റ് അംഗങ്ങളെ, വനിതാ വിങ്ങിന്റെ പ്രവർത്തകരെ, അതുപോലെ നമ്മുടെ ജാഥയിലെ നമ്മുടെ മറ്റ് അംഗങ്ങളായിട്ടുള്ള മുജീബ്, അജ്മൽ, റാമിസ്, ഷെരീഫ്, മറ്റ് ഇതിന്റെ ഇരകളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഈ സമരം 81-ാം ദിവസമാണെങ്കിലും ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഒരു തീരുമാനം 24-ാം തീയതി നടക്കുന്ന ജില്ലാ കലക്ടറേറ്റ് ഓഫീസിലേക്ക് നമ്മൾ നടത്തുന്ന കലക്ടറേറ്റ് മാർച്ചിനോടനുബന്ധിച്ച് അതിന്റെ പ്രചരണാർത്ഥമാണ് നമ്മൾ ഇന്ന് ഈ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചിട്ടുള്ളത്. ഒരു ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ, ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിന്റെ യാത്രയാണ്. ഒരുപാട് ഇത്തരം വാഹന പ്രചരണ ജാഥകൾ കണ്ടവരാണ് നമ്മൾ. എന്നാൽ ഇങ്ങനൊരു ജാഥ, ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടി ഒരു ജനത നടത്തുന്ന ഒരു സമരം, ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഞങ്ങള് ഒരു വ്യവസായത്തിനോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ഒരു കമ്പനി മുതലാളിമാർക്കോ ഒന്നും എതിരല്ല, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും എതിരല്ല. 4000-ത്തോളം ജനങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു കോർപ്പറേറ്റ് കമ്പനിക്കെതിരാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അതോടൊപ്പം ഞങ്ങളുടെ ശുദ്ധജലമായ ജലസ്രോതസ്സായ, ഒരു നാടിന്റെ ജലസ്രോതസ്സായ ഇരുതുള്ളിപ്പുഴ മലിനമാക്കുന്ന ഫ്രഷ് കട്ട് കമ്പനിക്കെതിരാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. അത് ഈ കമ്പനി പൂട്ടിപ്പോകുക, അതോടൊപ്പം ആ കമ്പനി ആ ഇരുതുള്ളിപ്പുഴയുടെ തീരത്ത് നിന്നും മാറ്റി സ്ഥാപിക്കുക. അതേപോലെ ഇതുപോലത്തെ തന്നെയുള്ള പല കമ്പനികൾ, ഒരു 10ഓളം കമ്പനികൾ കോഴിക്കോട് ജില്ലയിൽ അനുവദിക്കുക. എന്നിട്ട് ഞങ്ങളുടെ ഈ പ്രയാസത്തിൽ നിന്നും, ഞങ്ങൾ ഈ നാട് അനുഭവിക്കുന്ന, ഒരു ജനത അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ അധികാരികളുടെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണിത്. അതുകൊണ്ട് എനിക്ക് ഈ അമ്പായത്തോട് നിവാസികളോട് പറയാനുള്ളത്, ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നം 100% നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾക്കിപ്പോ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിങ്ങളെ ഈ റൂട്ടിലാണ് പോകുന്നത്. ഈ വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദുർഗന്ധം നിങ്ങൾക്കറിയാം. ആ ദുർഗന്ധം ഒരു പക്ഷേ നിങ്ങൾക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ ആയിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ഞങ്ങളെ മക്കള്, ഉമ്മമാര്, കൊച്ചു കുട്ടികളടക്കമുള്ള ആളുകള് 100% അവരുടെ ദിവസത്തിലെ മുഴുവൻ സമയങ്ങളും ഈ സ്മെല്ലും ഈ ദുർഗന്ധവും അനുഭവിച്ചാണ് ജീവിക്കുന്നത്. ഒരുപാട് മരണങ്ങള്, പ്രായമെത്താതെ മരിച്ചു പോകുന്ന കുട്ടികൾ, അതേപോലെ തന്നെയുള്ള ഗർഭസ്ഥ ശിശുക്കൾ മരിച്ചു പോകുന്ന അവസ്ഥ.
അതേപോലെ ശ്വാസം മുട്ടിയിട്ട് 5 വർഷമായി സ്വന്തം ദയാവധത്തിന് അപേക്ഷിക്കേണ്ടി വരുന്ന വൃദ്ധരുടെ അവസ്ഥ, അതുപോലെ വെള്ളം മലിനമായതിന്റെ പേരിൽ കുടിവെള്ളം നഷ്ടപ്പെട്ട കുറെ കുടുംബങ്ങൾ. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളെ ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഈ ഫ്രഷ് കട്ട് കമ്പനിക്കെതിരെ നിങ്ങളും ഞങ്ങളെ കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ജാഥാ സമരത്തിന് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ജാഥാ ക്യാപ്റ്റൻ ബാബു കുടുക്കിൽ ആദ്യമായിട്ട് ഈ സമരസമിതിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം ഇന്ന് നമ്മുടെ ഈ ഒരു ജാഥാ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള അഷ്റഫ് മാസ്റ്ററെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അംബിക മംഗലത്ത് അവരെയും ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഷീജ ബാബു, ഷംസിദ ഷാഫി, അനിൽ മാസ്റ്റർ, ഇമ്പിച്ചിമോയി, ബാലകൃഷ്ണൻ, മുജീബ്, അജ്മൽ, അതുപോലെ സമരസമിതിയിലെ മുഴുവൻ അംഗങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ജാഥയുടെ ഇന്നത്തെ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാനും ഈ ജാഥയുടെ ക്യാപ്റ്റനുമായ ബാബു കുടുക്കിലിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.